നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Rubber തോട്ടവും തെങ്ങുംതോപ്പും ഉൾപ്പെടെയുള്ള ജില്ലയിലെ ഏറ്റവും കൂടുതൽ ആദിവാസികൾ താമസിക്കുന്ന ചോക്കാട് 40 സെന്റ് ആദിവാസി ഗ്രാമത്തിൽ വരുമാനമില്ലാതെ ആദിവാസി ജീവിതങ്ങൾ ദുരിതപൂർണ്ണം. ആദിവാസികളുടെ വരുമാന മാർഗങ്ങൾ കൈകാര്യം ചെയ്യുന്ന സൊസൈറ്റി വരുമാനങ്ങളിൽ നിന്ന് ഒന്നും ഇവർക്ക് നൽകുന്നില്ലെന്ന പരാതി ഉയർന്നു. ആദിവാസികളുടെ ഉപജീവനത്തിനായി സർക്കാർ വെച്ചുപിടിപ്പിച്ച ഏക്കർ കണക്കിന് തെങ്ങുംതോപ്പും 20 ഏക്കറോളം വരുന്ന റബ്ബർ എസ്റ്റേറ്റുമുണ്ടെങ്കിലും ഒരു രൂപ പോലും ആദിവാസി ഊരുകളിൽ ലഭിക്കുന്നില്ല എന്നാണ് പരാതി. നേരത്തെ ആദിവാസികൾ ആരെങ്കിലും മരിച്ചാൽ 2000 രൂപ സാമ്പത്തിക സഹായം ലഭിച്ചിരുന്നു. ഇപ്പോഴതുമില്ല. സ്ഥിര വരുമാനമുണ്ടായിരുന്ന റബ്ബർ തോട്ടത്തിൽ നിന്ന് 15 ഏക്കറോളം ഭൂമിയിലെ റബ്ബർ മരങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് സൊസൈറ്റി മുറിച്ചെടുത്തെങ്കിലും പിന്നീട് റീപ്ലാന്റ് ചെയ്തിട്ടില്ല. ആദിവാസികൾക്ക് കൃഷി ചെയ്യാനായി അനുവദിച്ച ഏക്കർ കണക്കിന് ഭൂമിയും കാടുമൂടി. പലരുടെയും വീടുകൾ താമസിക്കാൻ പറ്റാത്ത വിധത്തിൽ തകർന്നിട്ടുണ്ട്. രോഗം വന്നാൽ വണ്ടി പിടിച്ച് ആശുപത്രിയിലേക്ക് പോകാനും പലർക്കും നിവൃത്തിയില്ല. കാട്ടാനപ്പേടി അതിലേറെ പ്രയാസമുണ്ടാക്കുന്നുണ്ട്. വൈകുന്നേരം 6 മണി കഴിഞ്ഞാൽ ആനകൾ എത്തിത്തുടങ്ങും. ആനയെ തുരത്താൻ വേണ്ടി സ്ഥാപിച്ച കമ്പിവേലിയിൽ വൈദ്യുതിയുമില്ല. സോളാർ പാനൽ വേണ്ട വിധം പ്രവർത്തിക്കാത്തതാണ് കാരണം. മതിൽ പല സ്ഥലങ്ങളിലും ആനകൾ തകർത്തിട്ടുണ്ട്. 200ഓളം കുടുംബങ്ങളുണ്ട് 40 സെന്റ് ആദിവാസി ഗ്രാമത്തിൽ.
ഇവിടെ ഞങ്ങൾക്ക് തന്ന സ്ഥലത്തിൻ്റെ ബാക്കിയുള്ള സ്ഥലത്തുള്ള വരുമാനം ഇപ്പോൾ സൊസൈറ്റി നേരിട്ട് എടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ബാക്കിൽ ഞങ്ങൾ കുറേ കച്ചറ ഇതൊക്കെ ആയിപ്പോ സെക്രട്ടറി ആയിട്ട് ആദ്യം ഒരു സെക്രട്ടറി ഉണ്ടായിരുന്നു ഇവിടെ. മൂപ്പര് പോയി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ രാമചന്ദ്രൻ എന്ന് പറയുന്ന ഒരാളാണ്. അയാളായിട്ട് ഞങ്ങൾ കച്ചറൊക്കെ കൂടി. അപ്പോൾ 2-3 ജീവനക്കാർ ഇവിടെ റബ്ബർ വെട്ടാൻ തൊഴിലാളികളുണ്ട്. ഓലെ ഒരു പിരിച്ചു വിട്ടിട്ടിപ്പോൾ ഓൻ്റെ സ്വന്തം ഇഷ്ടത്തിന്, അയാളെ സ്വന്തം ഇഷ്ടത്തിന് അത് പുറത്ത് കൊടുത്തിട്ട് അവർ വെട്ടി പാലെടുക്കുകയാണ്. അപ്പോൾ അതിൽ നോക്കാനൊരു മേശിരി ഉണ്ട് ഇവിടെ, രാമേട്ടൻ്റെ പറഞ്ഞിട്ട്. അയാളെ ഒഴിവാക്കി. ഞങ്ങൾ പറഞ്ഞത് അയാളെ അനുസരിച്ചിട്ടില്ല. ഇപ്പോൾ അവരുടെ സെക്രട്ടറിൻ്റെ ഈ ഇത് വെച്ചിട്ട് അങ്ങനെ പോവാണ്. ഞങ്ങൾ 10 ആൾ കൂടി കുറച്ച് പിന്നെ ആൾക്കാർ സംഘടിച്ചിട്ട് അയാളെ പോയിട്ട് കണ്ടു. കണ്ടിട്ട് ഞങ്ങളെ ആവശ്യം, പണ്ട് കാലത്ത് ഈ സൊസൈറ്റി ഇവിടെ ഉണ്ടായ കാലം മുതൽ ഒരു കുടുംബത്തിലൊരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ 10-2000 റുപ്യ സഹായത്തിന് കിട്ടിയത് അത് തരാൻ പറ്റൂലെന്നാണ് ഇപ്പോൾ ഇപ്പോഴത്തെ സെക്രട്ടറി പറയുന്നത്. അപ്പോൾ അതിന് ഞങ്ങൾ കുറേ കച്ചറൊക്കെ ആക്കി. 10-12 ആൾ പോയിട്ട് അവരെ നേരിട്ട് കണ്ടയാളെ അപ്പോൾ അത് സമ്മതിക്കാൻ പറ്റൂല, അങ്ങനെയാണ് അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഞങ്ങളിപ്പോൾ അത് പിന്മാറിക്കാണ്. അപ്പോൾ നാളികേരം ലേശമുണ്ട്. പിന്നെ രണ്ടാള് മൂന്നാൾ വെട്ടേണ്ട സ്ഥലത്ത് ഇപ്പോൾ ഒരാളെ വെച്ചിട്ട് എടുത്ത കാക്കായി രണ്ടാളെ വെച്ചിട്ടാണ് ഇപ്പോൾ വെട്ടിക്കുന്നത്. അപ്പോൾ നോട്ടമല്ല, ഇപ്പം അയാളെ സ്വന്തം ഇഷ്ടത്തിന് ചെയ്യാണ്.
ലൈഫ് ഭവന പദ്ധതിയിൽ നിന്നും അനുവദിച്ച 30-ഓളം വീടുകളുടെ നിർമ്മാണം ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇത് മാത്രമാണ് ഇവിടെയുള്ള ജീവിതങ്ങൾക്ക് ഏക ആശ്വാസം. ആദിവാസികൾക്ക് തണലാകേണ്ട സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ രേഖകളിൽ മാത്രമായി ഒതുങ്ങിയെന്നാണ് ആക്ഷേപം. കാട്ടുവിഭവങ്ങളുടെ വിൽപ്പന പോലും സൊസൈറ്റികളെ ആശ്രയിക്കാത്ത അവസ്ഥയാണിപ്പോൾ. മന്ത്രിമാരും ഭരണവും മാറി മാറി വരുന്നതല്ലാതെ ആദിവാസികളുടെ ജീവിതത്തിന്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കാതെ കിടക്കുകയാണ്. News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.